തൊഴിലുറപ്പ് പദ്ധതിയിൽ പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അഴിമതി നടത്തിയെന്നാരോപിച്ച് ഭരണകക്ഷിയിലെ പഞ്ചായത്ത് അംഗം കമ്മിറ്റി യോഗത്തിൽ പ്ലക്കാർഡുമായി പ്രതിഷേധിച്ചു. പത്താം വാർഡ് അംഗം ടീന തോബിയാണ് പ്രതിഷേധിച്ചത്.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ മുക്കണാഞ്ചാൽ തോട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ ചകിരിവല വിരിച്ച് സംരക്ഷിച്ചതാണ്. എന്നാൽ ഇതേ സ്ഥലത്ത് തന്നെ മറ്റൊരു പേരിൽ ഇതേ വർക്ക് വീണ്ടും നടത്തുകയുണ്ടായി. ഒമ്പതാം വാർഡിലെ തൊഴിലാളികളെ വെച്ച് ചെങ്ങാലൂർ പാടശേഖരണത്തിലെ ചെറുതോടുകളുടെ നവീകരണവും സംരക്ഷണവും എന്ന പേരിൽ ആൾമാറാട്ടം മാതിരി വ്യാജ രേഖകൾ ചമച്ച് നടത്തുകയുണ്ടായി. ഈ നടന്ന നടപടിക്കെതിരെയും എൻ്റെ വാർഡിലെ പകൽ വീടിന് ശരിയായ എൻ ഒ സി നൽകാത്തതിൻ്റെ പേരിലുമാണ് വാർഡ് മെമ്പറും ഭരണകക്ഷി അംഗവുമായ ടീന തോബി എന്ന ഞാൻ പ്രതിഷേധിച്ചത്.
പ്രസിഡന്റിന്റെ ഒൻപതാം വാർഡിൽ പുനരുദ്ധരിക്കേണ്ട തോടിന്റെ പേരിൽ പത്താം വാർഡിൽ കഴിഞ്ഞ വർഷം പാർശ്വഭിത്തി പുനരുദ്ധരിച്ച മുക്കണംചാൽ തോട്ടിൽ നിർമ്മാണം നടത്തുകയായിരുന്നുവെന്ന് ടീന ആരോപിച്ചു. മൂന്ന് വർഷം കാലാവധിയുള്ള ചകിരിവല വെറുതെ നീക്കം ചെയ്ത് പുതിയത് സ്ഥാപിച്ചതുവഴി സർക്കാരിനും വലിയ നഷ്ടമുണ്ടാക്കി. തന്റെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ ദിനവും നഷ്ടപ്പെടുത്തിയെന്ന് ടീന ആരോപിച്ചു. പത്താം വാർഡിൽ പകൽ വീട് നിർമ്മാണത്തിന് ഉപാധികളോടെ നൽകിയ എൻ ഒ സി ജില്ലാ പഞ്ചായത്ത് നിരാകരിച്ചതിനെ തുടർന്ന് പകൽ വീട് നിർമ്മാണം മുടങ്ങിയതായും ടീന തോബി യോഗത്തിൽ പ്രതിഷേധിച്ചു.